നമസ്കാരം, ഗുരുവായൂർ devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവരും ഓണമൊക്കെ വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഗുരുവായൂർ devotees ഓൺലൈനിലും അതേപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് വളരെ നന്നായി തന്നെ ഓണമൊക്കെ ആഘോഷിക്കാനായിട്ട് സാധിച്ചു. അപ്പം ഇപ്രാവശ്യത്തെ ആ ആഘോഷത്തിൻ്റെ അല്ലെങ്കിൽ ഓണത്തിൻ്റെ ഒരു വലിയ സന്തോഷം എന്തായിരുന്നു എന്ന് വെച്ചാൽ, നമ്മുടെ ഗുരുവായൂർ devotees ഓൺലൈൻ ഫാമിലിയുടെ വകയായിട്ട് അമ്പത്തിരണ്ട് കാഴ്ചക്കുലകളാണ് ഭഗവാനെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അമ്പത്തിരണ്ട് പേരാണ് നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഭഗവാനെ ഉത്രാട കാഴ്ചക്കുലകൾ സമർപ്പിക്കാനായിട്ട്. പലരും ദൂരെയുള്ളവരാണ്, വന്നിട്ട് സമർപ്പിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അവരുടെ ഒരു വിശ്വാസം വളരെ ഭംഗിയായി തന്നെ ഞങ്ങൾക്ക് നിർവഹിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ച് കാഴ്ചക്കുലകളാണ് സമർപ്പിച്ചിരുന്നത്. ഇപ്രാവശ്യം അത് അമ്പത്തിരണ്ട് പേരുടെയാണ് നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. ഞങ്ങളുടെ കൂടെ ആ ഫോട്ടോയൊക്കെ അതേപോലെ തന്നെ നമ്മുടെ ഷോർട്സിലും ആ വീഡിയോ കാണിച്ചിരുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ ഉത്രാടക്കുല സമർപ്പണത്തിൻ്റെ ആ വീഡിയോ. ഇതിലും ഭംഗിയായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷെ അന്നേ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ചെറിയ രീതിയിൽ ആ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാം. ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ. അതായത് ലാലാമ്മ ഉണ്ടായിരുന്നു, ലാലാമ്മയുടെ മകളുണ്ടായിരുന്നു, വിഷ്ണു ഉണ്ടായിരുന്നു, അനന്തൻ ഉണ്ടായിരുന്നു. ഞാനും കൂടെയാണ് കാഴ്ചക്കുലകൾ ഭഗവാന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് സമർപ്പിച്ചത് ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലായിട്ട്. അത് കഴിഞ്ഞിട്ട് ഭഗവാനെ ദർശിക്കാനുള്ള ഒരു ഭാഗ്യം കൂടെ ഉണ്ടായിട്ടോ. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഗുരുവായൂരപ്പന് വളരെ സന്തോഷമായി സ്വീകരിച്ചു എന്ന് തന്നെ കരുതാട്ടോ നമുക്ക്. അന്ന് കാഴ്ചക്കുല സമർപ്പിച്ചവർക്കെല്ലാം നാലമ്പലത്തിനകത്തേക്ക് ദർശനവും കൂടെ ആ ഒരു സൗകര്യം കൂടെ, ആ ഒരു ഭാഗ്യം കൂടെ ഭഗവാൻ നൽകിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയായിരുന്നു കേട്ടോ ഓണത്തിൻ്റെ അന്നും ഓണപ്പുടവ സമർപ്പിക്കുന്ന സമയത്തും. നമ്മുടെ ഉണ്ണി എന്തെങ്കിലുമൊക്കെ ഒരു കുറുമ്പ് കാണിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നേ. പക്ഷേ guruvayurappan ആ ഓണക്കോടി ചോദിച്ച് വാങ്ങിയതുപോലെ തന്നെയായിരുന്നു കേട്ടോ. അതിനുള്ള സൗകര്യങ്ങൾ ഭഗവാനായിട്ട് കൊണ്ടുവന്ന് മുന്നിൽ നമുക്ക് വിഷ്ണുവിൻ്റെ അടുത്താണെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കുകയായിരുന്നു. കാരണം പന്തീരടി കഴിഞ്ഞ സമയത്താണ് ഓണപ്പുടവ സമർപ്പിച്ചത്. അപ്പോൾ ആ ഒരു സമയത്ത് രണ്ട് ഭാഗത്തുള്ള ക്യൂ സംവിധാനങ്ങളും അകത്തേക്ക് കയറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഭഗവാനെ നേരിട്ട് കാണാവുന്ന രീതിയിൽ നേരെ മുന്നിൽ ഭഗവാന്റെ മുന്നിലായിട്ടാണ് സമർപ്പിച്ചത്. ഭഗവാനെല്ലാം കണ്ടു കേട്ടോ, ഭഗവാനെല്ലാം സ്വീകരിച്ചു കേട്ടോ. അപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഓണപ്പുടവയും സമർപ്പിക്കാനായിട്ട് സാധിച്ചത് കേട്ടോ. ഇരുന്നൂറ്റി പന്ത്രണ്ട് ഓണപ്പുടവയാണ് ഇപ്രാവശ്യം സമർപ്പിച്ചത്. അതും പലർക്കും വരാൻ സാധിക്കാത്തവരായിരുന്നു നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓണപ്പുടവ സമർപ്പണവും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ നിർവഹിച്ചത്. ആ കാഴ്ചകൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രയേറെ സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന കൊണ്ടാണ് ഇത്രയേറെ ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഈ വലിയ വലിയ സന്തോഷങ്ങൾ നിങ്ങളുടെ അടുത്തും കൂടെ പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണം ആഘോഷിച്ചത്, അതേപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടായ കാര്യങ്ങളെല്ലാം, ഇപ്രാവശ്യത്തെ ഓണവിശേഷങ്ങളെല്ലാം നമ്മുടെ വീഡിയോയ്ക്ക് ചുവടായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നലെ തിരുവോണ ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. ഒരുപാട് ഭക്തർ കണ്ണനെ കാണാനായിട്ട് വന്നിരുന്നു. അപ്പോൾ ഞങ്ങളും ആ ഭഗവതിക്കെട്ടിലൂടെ ചുറ്റമ്പലത്തിൽ കയറിയ സമയത്ത് കാഴ്ച ശീവേലി വടക്ക് വശത്ത് എത്തിയിട്ടുണ്ടായിരുന്നേ. ഭഗവാൻ ഇങ്ങനെ ഒരു ആനപ്പുറത്ത് രണ്ട് പറ്റാനകളുടെ കൂടെ ഒരു ചക്രവർത്തിയെ പോലെ ഇങ്ങനെ എഴുന്നള്ളിയിട്ട് വരുന്ന ഒരു കാഴ്ച, എന്തൊരു ഭക്തി നിർഭരമായിട്ടുള്ള മനസ്സൊക്കെ നിറയ്ക്കുന്ന ഒരു കാഴ്ചയെന്നറിയോ. ഒരുപാട് ഭക്തരിങ്ങനെ തൊഴുകൈയോടെ ഭഗവാനെ ആ തിടമ്പിലേക്ക് മാത്രം കണ്ണ് നട്ടിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കുന്ന ഒരു ഭംഗിയായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അവിടെയായിരുന്നു കാഴ്ച ശീവേലി എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളങ്ങനെ കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തി. അങ്ങനെ ഭഗവാനെ ഒരു നോക്ക് ഇങ്ങനെ കണ്ട് പ്രാദേശികം ക്യൂവിലേക്ക് കയറണമല്ലോ. അപ്പോൾ വിഷ്ണു വേഗം വിളിക്കുന്നുണ്ടേ, കാരണം പ്രാദേശികത്തിൻ്റെ ക്യൂ അകത്തേക്ക് ഇങ്ങനെ കടത്തി വിടുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വളരെ പതുക്കെയാട്ടോ പോയിട്ടുണ്ടായിരുന്നത്, കാരണം കുറച്ച് നേരം കഴിഞ്ഞാൽ കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തും നമ്മുടെ ഭഗവാൻ. അപ്പോൾ കുറച്ച് നേരം അധികം കാണാലോ. അങ്ങനെ വിചാരിച്ചതുപോലെ തന്നെ ഭഗവാൻ മനസ്സ് കണ്ടറിഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ക്യൂവിലേക്ക് കയറി എത്താനാകുന്ന സമയത്ത് തൊട്ട് മുന്നിൽ രണ്ട് പേര് നിൽക്കുന്ന ഒരു സമയത്ത് ആ ഗേറ്റ് ക്ലോസ് ചെയ്തു. അങ്ങനെ മൂന്നാമതായിട്ടാട്ടോ ഞങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോഴാണ് ഭഗവാൻ കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തിയത്. എന്തൊരു ഭംഗിയായിട്ടുള്ള കാഴ്ചയാണെന്നറിയോ. അതവിടെ നിന്ന് കണ്ടവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം അത് നമ്മുടെ മനസ്സിലേക്ക് എത്തുന്ന അറിയില്ല കേട്ടോ. മൂന്ന് ആനകളും ഗംഭീരമായിട്ട് ഭഗവാന്റെ ആ ആനയ്ക്ക് മുകളിലായിട്ട് പച്ച നിറത്തിലുള്ള കുടയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പറ്റാനകൾക്ക് പിങ്ക് നിറത്തിലായിരുന്നു കുടയുണ്ടായിരുന്നത്. ആ തിടമ്പിൻ്റെ മുകളിലേക്ക് എല്ലാവരും തൊഴുകയോടെ നോക്കി നിൽക്കുന്ന ആ ഒരു രംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ. നല്ല നല്ല ഭംഗിയിൽ കേൾക്കാൻ സാധിക്കുന്ന, ആസ്വദിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മേളമൊക്കെ ആയിട്ട് മേളം ഇങ്ങനെ മുറുകി വരുന്ന സമയത്ത് ആലവട്ടവും വെഞ്ചാമരമൊക്കെ ഇങ്ങനെ വീശുന്ന ഒരു കാഴ്ച എന്തൊരു രസമാണെന്നറിയോ കാണാനായിട്ട്. അങ്ങനെ മേളം അവസാനിക്കുമ്പോൾ ഭഗവാന്റെ കോലം ആ ആനപ്പുറത്ത് നിന്നിങ്ങനെ എടുത്ത് അതിൽ നിന്ന് തിടമ്പെടുക്കുന്ന ഒരു സമയത്ത് ഗുരുവായൂരപ്പാന്ന് ഉറക്കെ ഉറക്കെ ഭക്തരിങ്ങനെ തൊഴുകൈയോടെ വിളിച്ച് ആ ഒരു ആ ഒരു ആ ഒരു വിളി കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സ് നിറയും കേട്ടോ, കണ്ണൊക്കെ നിറയും. അപ്പം ഞങ്ങൾ ഈ ഗേറ്റിൻ്റെ തൊട്ടടുത്താണല്ലോ നിൽക്കുന്നത്. അങ്ങനെ ഈ തിടമ്പായിട്ട് ഞങ്ങളുടെ നമ്മുടെ തൊട്ട് മുന്നിൽ കൂടെ പോവുക. അപ്പം അതും കാണാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണല്ലേ ഭഗവാനെ തൊട്ടടുത്ത്. അങ്ങനെ കണ്ണും മനസ്സും ഒക്കെ നിറഞ്ഞ ഒരു ദിവസമായിരുന്നു കേട്ടോ. പലർക്കും ഇന്നലെ തൊഴാനായിട്ട് വന്ന പലർക്കും ഭഗവാന്റെ ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ട് മനസ്സ് നിറഞ്ഞ് തിരുവോണം കൂടുതൽ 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 ഗംഭീരമായിട്ട് അവർക്ക് അനുഭവപ്പെട്ട ഒരു ദിവസം കൂടിയായിരുന്നു.
അപ്പോൾ ഈ ശീവേലി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഞങ്ങളുടെ ആ പ്രാദേശികത്തിൻ്റെ അവിടെയുള്ള ഗേറ്റ് തുറന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം നേരം നാലമ്പലത്തിനകത്ത് എന്തുകൊണ്ട് ഭഗവാൻ അവിടെ നിർത്തി തൊഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ സാധാരണ അങ്ങോട്ട് വന്നിട്ട് വേഗം തന്നെ അങ്ങോട്ട് കടക്കാറാണല്ലോ പതിവ്. അപ്പോൾ ഇന്നലെ കുറച്ചധികം നേരം തന്നെ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയിട്ട് തൊഴിയിപ്പിച്ചിട്ടാണ്. അങ്ങനെ വളരെ ഗംഭീരമായിട്ട് ഇന്നലത്തെ അലങ്കാരവും കാണാൻ സാധിച്ചു. കുറച്ചധികം സമയം മുന്നിൽ നിന്ന് കാണാനായിട്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അലങ്കാരത്തിൻ്റെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നലെ തിരുവോണം ആയതുകൊണ്ട് തന്നെ വളരെ വിശേഷപ്പെട്ട ഒരു അലങ്കാരമായിരുന്നു കേട്ടോ ഇന്നലെ guruvayurappan ഉണ്ടായിരുന്നത്. വാമനമൂർത്തിയായിട്ടായിരുന്നു ഇന്നലെ നമ്മുടെ പൊന്നു guruvayurappan ഉണ്ടായിരുന്നത്. തൊട്ടടുത്ത് തന്നെ ശിരസ് നമിച്ചിട്ട് ഇങ്ങനെ ഭഗവാനോട് ഇങ്ങനെ സ്തുതിച്ച് ഇരിക്കുന്ന രീതിയിൽ മഹാബലി തമ്പുരാനെയും കൂടെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിലാണ് ചാർത്തിയിരിക്കുന്നത്, പക്ഷെ നല്ല ഭംഗിയിൽ കാണാനുണ്ട് ആ കൈകളിങ്ങനെ കൂപ്പിയിരിക്കുന്നത്. നമ്മുടെ ഉണ്ണിയാകട്ടെ എന്ത് ഭംഗിയിലാണെന്നറിയോ ആ ശരീരമൊക്കെ ചാർത്തിയിരിക്കുന്നത്. നല്ല രസത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ഒരു തിരുമുടിമാല ഉണ്ടായിരുന്നു, നന്ദ്യാർവട്ട പൂക്കളും തെച്ചിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. പിന്നെ ഉണ്ടമാലയിലെ താമര ഇതളുണ്ട്, തെച്ചിയുണ്ട്, തുളസിയുണ്ട്. ഇത് മൂന്നും കൂടെ കോർത്തിട്ടായിരുന്നു ഉണ്ടമാല ഉണ്ടായിരുന്നത്. അതിന് നടുക്കാണ് മഹാബലി തമ്പുരാനെ ഇനി ചവിട്ടി ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്താൻ പോകുകയാണ് എന്നുള്ള ഭാവത്തിൽ കാലുയർത്തിയിട്ടില്ല കേട്ടോ. ആ തമ്പുരാൻ ഇങ്ങനെ മഹാബലി ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെയൊക്കെ നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഭഗവാനായിട്ട് വാമനമൂർത്തിയായിട്ടാണ് ഇന്നലെ നമ്മുടെ guruvayurappan ഉണ്ടായിരുന്നത് കേട്ടോ. വലത്തേ കയ്യിൽ ഒരു കൂട്ടയൊക്കെ ചാർത്തിയിട്ടുണ്ട്, ഓലക്കുട ഉണ്ടല്ലോ അതിങ്ങനെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ ഒരു കമണ്ടലൊക്കെ പിടിച്ചിട്ട് ഒരു വളയം പോലത്തെ മാല ഇട്ടിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്, കാതിലും ഗോപി തിലകങ്ങളാ കമ്മലിന് പകരമായിട്ട് അണിഞ്ഞിരിക്കുന്നത്. പൂണൂലൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇന്നലെ ഭഗവാൻ. അരയിലെ പട്ടുകോണകൊക്കെ ചാർത്തിയിട്ട് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട് ഇന്നലെ ഭഗവാൻ. എന്ത് രസം! ഇടയ്ക്കൊക്കെ ഞാൻ പറയാറില്ലേ ഇങ്ങനെ പ്രിന്റ് ചെയ്ത് വെച്ച പോലെ എന്നുള്ളത്. നമുക്ക് ഇതിൽ ഒരു ഒരു എന്താ പറയുക പോരായ്മകളോ അല്ലെങ്കിൽ ഒന്നും കാണാനായിട്ട് സാധിക്കില്ല, അത്ര ഭംഗിയിലാണ് ഇന്നലത്തെ അലങ്കാരം ചാർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ വാമനമൂർത്തിയായിട്ട് ശ്രീലകത്ത് നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണിയായിട്ടായിരുന്നു ഓണദിനത്തിൽ, തിരുവോണ ദിനത്തിൽ ഭഗവാന്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. ആ പാദത്തിന് അരികെയായിട്ട് ഇടതുവശത്ത് മഹാബലി തമ്പുരാൻ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ട് തല കുമ്പിട്ട് ഇരിക്കുന്ന ഒരു രീതിയിൽ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഉണ്ണിയുടെ ആ ഒരു രൂപം, വാമനമൂർത്തിയായി നിൽക്കുന്ന ആ ഒരു രൂപം ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഒന്ന് നമ്മുടെ ഉണ്ണിയെ നമസ്കരിച്ചോളൂ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഗണപതിയെ തൊഴാനായിട്ട് പോയത് കേട്ടോ. ഗണപതിക്ക് ചുവപ്പ് നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. അരയിൽ മഞ്ഞ പട്ടുകൊണ്ട് ചുറ്റിയിട്ടുണ്ട്. തുമ്പിയിലെ ഒരു പിങ്ക് നിറത്തിലുള്ള താമര ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വിടർത്തിയ താമരയാണ് ആ തുമ്പിക്കൈയിൽ പിടിച്ചിരിക്കുന്നത്. പിന്നെ കഴുത്തിൽ രണ്ട് മാല അണിഞ്ഞിട്ടുണ്ട്. ഒരു വളയം പോലത്തെ ഒരു മാലയുണ്ട്, പിന്നെ ഒരു കാശുമാല കൂടെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാതിലും വലിയ സ്വർണ്ണപ്പൂക്കളൊക്കെ ചാർത്തിയിട്ട് നെറ്റിയിൽ, അതായത് കിരീടം പോലെയുണ്ട് പൊട്ട് പോലെയും ആക്കിയിട്ട് നമുക്ക് തോന്നും, മയിലിൻ്റെ ആകൃതിയിലുള്ള ഒരു ഒരു സ്വർണത്തിൻ്റെ ഒരു രൂപം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടുപോലെയും തോന്നും കിരീടമായിട്ടും തോന്നും. അങ്ങനെയായിരുന്നു, മയിലിൻ്റെ ആകൃതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വലിയ ഗംഭീരമായിട്ടാണ് ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു മുഖം, ആ ഒരു രൂപം ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ആ തുമ്പിയിലുള്ള താമര നമുക്ക് നമുക്ക് പ്രസാദമായിട്ട് തരുന്നത് ഇങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിയെ ഒന്ന് എത്തോട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഗണപതിയെ തൊഴുതിട്ട് നേരെ നമ്മൾ ഭഗവതി അമ്മയുടെ അടുത്തേക്കാണ് കേട്ടോ എത്തുന്നത്. ഇന്നലെ എന്ത് രസാന്നറിയോ ഭഗവതി അമ്മേനെ കാണാൻ. തിരുവോണായിട്ട് ശരിക്കും ഒരു മലയാളി പെൺകൊടിയുടെ പോലെയാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു ചുവന്ന നിറത്തിലുള്ള കുപ്പായം, പട്ടുകുപ്പായമൊക്കെ അണിഞ്ഞിട്ട് കയ്യിൻ്റെ ഇതുവരെ ഉണ്ട് കേട്ടോ കുപ്പായം. പിന്നെ ഒരു സെറ്റ് സാരിയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കേരള സാരി, അതൊക്കെ ചുറ്റിയിട്ട് ആ ഭഗവതി അമ്മ ഇരിക്കുന്നത്. വലിയൊരു ഭഗവതി അമ്മ, ഒരു യൗവനയുക്തയായിട്ടുള്ള ഒരു തരുണീമണി എന്നൊക്കെ പറയില്ലേ, ഈ മലയാളി മങ്ക എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരു രൂപം വരില്ലേ, അതേപോലെ ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയിലാണ് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നതെന്നറിയോ. ആ കൈവിരലുകളിലൊക്കെ നല്ല ഭംഗിയിൽ ചുവന്ന ചായമൊക്കെ തേച്ചിട്ട് കഴുത്തിൽ രണ്ട് മൂന്ന് മാലയൊക്കെ അണിഞ്ഞിട്ടാട്ടോ ഇരിക്കുന്നത്. കാതിൽ പൂക്കളൊക്കെ ചൂടിയിട്ട് ചുണ്ടൊക്കെ നന്നായി ചുവന്നിട്ടായിരിക്കുന്നത്. നല്ല ഭംഗിയിൽ മൂക്കുത്തിയുണ്ട്. അത് മൂക്കിൽ നിന്ന് ഇങ്ങനെ കാതുകളിലേക്ക് ഇങ്ങനെ യോജിപ്പിക്കുന്ന രീതിയിലുള്ള മൂക്കുത്തിയില്ലേ, അങ്ങനെ അണിഞ്ഞിരിക്കുന്നത്. നെറ്റിയിലൊരു പൊട്ടൊക്കെ തൊട്ടിട്ട് ചെറിയൊരു കിരീടം ആ ശിരസിൽ ഇങ്ങനെ ചൂടിയിട്ടുണ്ട്. അത്രയും സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മ, എന്തൊരു സന്തോഷമാണെന്നറിയോ തിരുവോണായിട്ട് ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ. നല്ല സന്തോഷം ഭഗവതി അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്കും തോന്നും കേട്ടോ. അത്രയേറെ സുന്ദരിയായിട്ടാണ് അണിഞ്ഞൊരുങ്ങിയിട്ട് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഭഗവതി അമ്മയുടെ ആ സന്തോഷിക്കുന്ന ആ ചിരിച്ച മുഖം, ആ ഒരു രൂപം വന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെയും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ അയ്യപ്പനെ തൊഴാനായിട്ടാണല്ലോ പോകുന്നത്. അയ്യപ്പനെ കറുപ്പ് നിറത്തിലായിരുന്നു ഇന്നലെ ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളങ്ങുന്ന ഒരു ഉടയാടയായിരുന്നു കേട്ടോ. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ മാലകളാണ്, പക്ഷെ എന്ത് ഭംഗിയുള്ള മാലകളാണെന്നറിയോ അയ്യപ്പൻ്റെ ഇന്നലത്തെ. കാതിലിങ്ങനെ കാതുപൂക്കൾ അണിഞ്ഞിട്ട് ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ടാണ് കേട്ടോ അയ്യപ്പൻ ഇരിക്കുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ട ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. കിരീടത്തിൻ്റെ ഭാഗത്തും ഒരു സ്വർണ്ണപ്പൊട്ടാണ് കേട്ടോ. പിന്നെ ഈ രണ്ട് തോൾകളുടെ ഭാഗത്ത് സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല തിളക്കത്തോട് കൂടിയിട്ട് തിരുവോണായിട്ട് സന്തോഷിച്ചിട്ട് തന്നെയാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു മുഖം, ആ ഒരു രൂപം നന്നായി ഇങ്ങനെ മനസ്സിലിങ്ങനെ ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. അയ്യപ്പൻ്റെ മുൻപിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമ്മളൊരു ചെറിയ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. നാരായണീയത്തിലെ കഥ തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബ്രഹ്മാവിൻ്റെ അഹങ്കാരം ശമിപ്പിക്കുന്ന ആ ഒരു കഥയാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അന്ന് ഏട്ടനും പോയിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വനത്തിലേക്ക് കളിക്കാനായിട്ട് കണ്ണൻ്റെയും കൂട്ടുകാരുടെയും കൂടെ ബലരാമേട്ടനും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്ത ദിവസം പോകുമ്പോൾ എന്തായാലും ഏട്ടനെയും കൂടെ കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഗംഭീരമായി സ്വീകരിച്ച് ആനയിച്ചിട്ടാണ് ഏട്ടനെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ പൊതിച്ചോറൊക്കെ ഉണ്ട്. അന്നും എല്ലാവരും അവരുടെ ഗൃഹങ്ങളിൽ നിന്ന് ഭക്ഷണമൊക്കെ അമ്മമാരാക്കി കൊടുത്ത് ഗോപികമാരാക്കി കൊടുത്ത് യശോദാമ്മയ്ക്കും ബലരാമേട്ടനും ഒക്കെ പൊതിച്ചോറൊക്കെ ആയിട്ടാണ് വലിയ കേമായിട്ട് കൊമ്പും കുഴലൊക്കെ വിളിച്ചിട്ട് അവരിങ്ങനെ വനത്തിനുള്ളിലേക്ക് പോകുന്നത് കേട്ടോ.
അങ്ങനെ അവിടെ ചെന്നിട്ട് പതിവ് പോലെ തന്നെ ഗംഭീരമായിട്ട് കണ്ണനെ അലങ്കരിക്കുന്നുണ്ട്. യശോദാമ്മ അത്യാവശ്യം അലങ്കാരങ്ങളൊക്കെ ഭഗവാൻ അത്യാവശ്യത്തിലേറെ തന്നെ എന്ന് പറയാം അലങ്കാരങ്ങൾ ഭഗവാന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് പിന്നെ ഗോപാലക്കുട്ടികളുടെ വകയായിട്ട് പിന്നെയും പിന്നെയും ഭഗവാനെ ഓരോന്ന് വെച്ചിട്ട് അലങ്കരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ പലതരത്തിലുള്ള കളികൾ കളികൾ കളിക്കുന്നുണ്ട്. അതിനിടയിൽ ചെറിയൊരു ക്ഷീണമൊക്കെ വരുമ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് വിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കുട്ടികളെയും മടിയിൽ ഇങ്ങനെ കിടത്തിയിട്ട് പതുക്കെ പതുക്കെ മുടിയൊക്കെ തഴുകി കൊടുക്കും, കൈയും കാലൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിൽ ക്ഷീണമൊക്കെ ശമിപ്പിക്കാനുള്ള വിശ്രമവേളകളുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശ്രീദാമാവും ബാക്കിയുള്ള രണ്ടുപേരും കൂടെ വന്നിട്ട് നമ്മുടെ കണ്ണനോട് പറയുന്നത്, കണ്ണാ, അമ്മ പറഞ്ഞിട്ടുണ്ട് ആകെ രണ്ട് സ്ഥലത്തേക്കാണ് നമുക്ക് പോകാൻ പാടില്ലാത്തത്. ഒന്ന് ധേനുകവനത്തിലേക്കാണ്, വേറൊന്ന് കാളിന്ദിയിലേക്കാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കണ്ണനും അറിയാം, അങ്ങോട്ട് പോകരുതെന്ന് യശോദാമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണൻ ചോദിച്ചിട്ടുണ്ട്, അമ്മ എന്താ അവിടെ പോയാലേ, എന്താ അവിടെ കാണാനുള്ളത്, എന്തുകൊണ്ട് അങ്ങോട്ട് പോകരുതെന്ന് പറയുന്നതെന്നൊക്കെ നമ്മുടെ കണ്ണൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ യശോദാമ്മയുടെ അടുത്ത്. അപ്പോഴും യശോദാമ്മ പറയാം അങ്ങോട്ട് പോകരുത് ഉണ്ണീന്നാ പറയാ. അപ്പൊ നമ്മുടെ ഉണ്ണി ചോദിക്കും, എന്താ അങ്ങ അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി ഏതാ എന്ന് ചോദിക്കും. അപ്പൊ വഴി ഏതാന്ന് അറിയാച്ചെങ്കിൽ അങ്ങോട്ടേക്ക് പോകാതിരിക്കാലോ, അറിയാതെ പോകില്ലല്ലോ അങ്ങോട്ട്, അതിനു വേണ്ടിയാണ് ഈ വഴി ഏതാന്ന് ചോദിക്കണതേ. യശോദാമ്മയ്ക്ക് അറിയാം എന്തിനാ ചോദിക്കുന്നത്. അപ്പൊ പറഞ്ഞ അന്ന് തന്നെ അങ്ങോട്ടേക്ക് എത്തും നമ്മുടെ കണ്ണനെന്നും അറിയാം. അങ്ങനെ യശോദാമ്മ പറഞ്ഞു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് ഓർമ്മ വന്നു കണ്ണനെ. അപ്പൊ ഈ കുട്ടികൾ വന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, അവിടെ നല്ല നല്ല രസമുള്ള കഴിക്കാൻ രുചിയുള്ള പനയുടെ ഫലങ്ങളുണ്ടല്ലോ, ഫലങ്ങൾ പനയുടെ നല്ല മധുരമുള്ളതാണ്, അതവിടെ നിന്ന് കഴിക്കാനായിട്ട് കിട്ടും. ഞങ്ങൾ ഇതുവരെ ആരും നമ്മളാരും കഴിച്ചിട്ടില്ലല്ലോ, അപ്പം അത് കഴിക്കണമെന്ന് നല്ല രുചിയാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയാലോ കണ്ണാന്ന് ചോദിച്ചു. അപ്പം കണ്ണൻ ഉഷാറായിട്ടോ, ആ ശരി നമുക്ക് അങ്ങോട്ട് പോകാം. പക്ഷെ ഇന്നും ഞാനല്ലേ പോയിട്ട് വാങ്ങാറ്, ഇന്ന് നോക്ക് നമ്മുടെ ഏട്ടനെ ഇവിടെ മിടുക്കനായിട്ട് വന്നിട്ടുണ്ട്, ഇന്ന് ബലരാമേട്ടനെ വിളിച്ചോളൂ, ബലരാമേട്ടനാണ് നമുക്ക് മുന്നിൽ നിന്നിട്ട് എല്ലാം ചെയ്തു തരികയെന്ന്. അപ്പോൾ ബലരാമേട്ടൻ്റെ പരാക്രമങ്ങളും കൂടെ എല്ലാവരും ഒന്ന് കാണട്ടെ. ഇത്രയും ദിവസം എൻ്റെ പരാക്രമങ്ങളല്ലേ നിങ്ങളെല്ലാവരും കണ്ടത്, പല അസുരന്മാരെയും വധിച്ചുവല്ലോ. ഇന്ന് നമുക്ക് ബലരാമേട്ടൻ്റെ കാര്യങ്ങൾ കാണാം എന്ന് പറഞ്ഞിട്ട് ബലരാമേട്ടൻ അങ്ങോട്ട് ഓരോന്ന് പറഞ്ഞിട്ട് ഉഷാറാക്കി കേട്ടോ. കേട്ടപ്പോൾ ഏട്ടന് നല്ല സന്തോഷമായി. ആ വേഗം ചാടി എണീറ്റ് മുണ്ടൊക്കെ ഒന്നുകൂടെ ഒന്ന് മുറുക്കി കൊടുത്തു. എന്താ പറയുക, ഒരു യുദ്ധം ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഞാൻ ഉഷാറായി എന്നെ കൊണ്ട് എല്ലാം സാധിക്കും എന്നുള്ള രീതിയിൽ ബലരാമേട്ടനും കൂടെ ഉഷാറായിട്ട് എല്ലാവരോടും കൂടെ പറഞ്ഞു, എന്നാൽ ശരി നമുക്ക് വേഗം അങ്ങോട്ടേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അവർ ധേനുക വനത്തിലേക്ക് പോകുകയാണ് കേട്ടോ. യശോദാമ്മ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതായിരുന്നു കേട്ടോ, കളിക്കാനായിട്ട് പോകുമ്പോൾ ധേനുകവനത്തിലേക്കും കാളിന്ദിയിലേക്കും പോകരുതെന്നുള്ളത്. പക്ഷെ കുട്ടികൾക്ക് ആഗ്രഹം എന്താ, ഈ പനയുടെ കായ്കൾ കഴിക്കണം എന്നുള്ളത്, അത്രയും രുചിയാണ്. അപ്പൊ കണ്ണനോട് പറഞ്ഞാൽ മാത്രമല്ലേ ഇത് സാധിക്കുള്ളൂ. അങ്ങനെ കണ്ണനോട് പറഞ്ഞിട്ട് അതിലൂടെ ബലരാമേട്ടനെയും കൂടെ സോപ്പിട്ടിട്ട് കൊണ്ടുപോകുക. ഏട്ടനാണെങ്കിൽ നല്ല ഉന്മേഷത്തിലാണ് കേട്ടോ പോണത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കണ്ടു നിറയെ പനകളിൽ ധാരാളം കായ്കൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കണു. അങ്ങനെ വേഗം പോയിട്ട് ബലഭദ്രനാണല്ലോ, ബലരാമനാണല്ലോ, നല്ല ബലമില്ലേ, ആ പന ഇങ്ങനെ കുലുക്കാനായിട്ട് തുടങ്ങി. അപ്പൊ അതിൽ നിന്ന് ചടപടേന്ന് പറഞ്ഞിട്ട് ധാരാളം കായ്കനികൾ ഇങ്ങനെ താഴേക്ക് വീഴുക കേട്ടോ. അപ്പൊ കുട്ടികൾക്കൊക്കെ വളരെ വളരെ ഉഷാറായി, അവർ വലിയ ഉന്മേഷമായി, നല്ല ഉത്സാഹമായി. വേഗം പോയിട്ട് ആ കായ്കനികളൊക്കെ എടുക്കുന്നുണ്ട്. ഏട്ടനാണെങ്കിലോ നല്ല ഉഷാറായിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുക. അപ്പോ ഈ കാടിനുള്ളിലെ, ഈ പനയുടെ കാടിനുള്ളിലെ സ്വൈരവിഹാരം നടത്തുകയായിരുന്ന ധേനുകൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരനുണ്ട്. വേഗം ഇവരെ കണ്ടിട്ട് വന്നു കേട്ടോ. ബലരാമേട്ടനെയും കൃഷ്ണനെയും വകവരുത്താനായിട്ടാണ് വരുന്നത്. അപ്പൊ ഈ വരുന്ന സമയത്ത് ഒരു കഴുതയുടെ വേഷത്തിലാണ് വരുന്നതെന്ന്. അങ്ങനെ വന്ന് നിന്നിട്ട് കുറച്ചു നേരം ഇവരെ നോക്കി ഈ കഴുതയെ, എന്നിട്ട് പുറംതിരിഞ്ഞ് നിന്നു എന്ന്. അപ്പോൾ ബലരാമേട്ടൻ വിചാരിച്ചു, ഏയ് ഇതിപ്പോ എന്തിനാ ഇവ ഇങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കുന്നതെന്ന് വിചാരിച്ചു അത്രേ. അപ്പൊ ഈ കഴുത അവരുടെ പിൻകാലുകൊണ്ടാണ് അത്ര ഇങ്ങനെ തൊഴിക്കുക. കഴുത അങ്ങനെയാണ് അത്ര ചെയ്യുക. അപ്പൊ അതിന് വേണ്ടിയിട്ടായി തിരിഞ്ഞു നിന്നേ. അപ്പോൾ ഏട്ടൻ എന്താ ചെയ്തേ, കാര്യം കാണാൻ കഴുത കാലും പിടിക്കണം എന്നൊക്കെ പറയൂലോ, അതേപോലെ ഈ കാല് രണ്ട് കാലുകളും, ഇത് മുന്നിലത്തെയും പിന്നിലത്തെയും രണ്ട് കാലുകളും ഇങ്ങനെ പിടിച്ചിട്ട് ആ ശിരസിന് ചുറ്റും ഇങ്ങനെ കറക്കുകയാണെന്ന്, ഒരു പ്രദക്ഷിണം വെക്കുന്നത് പോലെ. ഇവൻ എന്തെങ്കിലും ഒരു പുണ്യം ചെയ്തിട്ട് വേണ്ടേ മോക്ഷം കൊടുക്കാൻ. അപ്പോൾ ഈ ശിരസിന് ചുറ്റും പ്രദക്ഷിണം വെക്കുന്നതാവട്ടെ ഇവൻ ചെയ്യാൻ പോകുന്ന പുണ്യം എന്നുള്ള രീതിയിൽ എല്ലാവരും ഇങ്ങനെ തന്നെ, കണ്ണനും ഇങ്ങനെ തന്നെയാ, ചുറ്റും ഇങ്ങനെ കറക്കിയിട്ടാണല്ലോ എറിയ. പശുക്കിടാവിന്റെ രൂപത്തിൽ വന്നിട്ടുള്ള ആ അസുരനെ ഇതേപോലെ തലയ്ക്ക് ചുറ്റും കറക്കിയിട്ട് എറിഞ്ഞ കഥ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ ഈ തലയ്ക്ക് ചുറ്റും ഒരു പ്രദക്ഷിണം അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് എറിഞ്ഞു ഈ ധേനുകൻ എന്നു പേരുള്ള കഴുതയുടെ രൂപത്തിൽ വന്ന അസുരനെ. അങ്ങനെ ഈ അസുരൻ ചെന്നിട്ട് വീണത് ഒരു കരിമ്പനയുടെ മുകളിലാണ്. അപ്പൊ ആ വീഴ്ചയുടെ ആഘാതത്തിലെ ഈ പനയുടെ ആ മുകൾ ഭാഗം, ബാക്കിയുള്ള എല്ലാ പനകളുടെയും ആ മുകൾ ഭാഗം ഇങ്ങനെ ഒടിഞ്ഞിട്ട് താഴെ വീണു. ധാരാളം ഈ കായ്കളും താഴേക്ക് വീണു. ഈ അസുരന്റെ കഥ അതോടുകൂടി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ബലരാമനാണ് ഈ അസുരന്റെ കഥ കഴിക്കുന്നത്. കുട്ടികൾക്കാവട്ടെ അവർക്കിതൊന്നും ഇതിനെപ്പറ്റി ഒന്നും ചിന്തയില്ല കേട്ടോ. അവർക്ക് എന്താണ് ലഭിച്ചത്? അവർക്ക് ഏറെ ഇഷ്ടമുള്ള, കഴിക്കാൻ ആഗ്രഹിക്കുന്ന അത്രയേറെ സ്വാദുള്ള ആ കായ്ക്കനികളാണ് ലഭിച്ചത്. അങ്ങനെ അവരൊക്കെ വലിയ സന്തോഷമായിട്ട് ഈ കായ്കളൊക്കെ എടുത്തിട്ട് അങ്ങനെ സന്തോഷത്തോടു കൂടെ അവരുടെ ഗൃഹങ്ങളിലേക്ക് തിരിച്ചു പോകുകയാണ് കേട്ടോ. അപ്പൊ പോകുന്ന വഴിക്ക് കുറച്ചൊക്കെ ഇങ്ങനെ പൊളിച്ചിട്ട് കഴിക്കുന്നുണ്ട്. കുറച്ചൊക്കെ ധേനുകവനത്തിൽ നിന്ന് തന്നെ കഴിച്ചു കേട്ടോ. ബാക്കിയുള്ളത് ഇങ്ങനെ നടന്നുകൊണ്ട് കഴിക്കുകയാണ്. അപ്പൊ ആ കഴിക്കുന്ന കൂട്ടത്തിലെ ബലരാമേട്ടനെ ജയ് വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ദിവസവും നമ്മുടെ കണ്ണനാണ് ജയ് വിളിക്കുന്നത്. അപ്പൊ പതിവ് പോലെ കൃഷ്ണൻ കി ജയ് എന്നൊക്കെ വിളിച്ചിട്ട് പോകുമ്പോ കൃഷ്ണനാ പറയുന്നത്, അതെ ഇന്ന് എനിക്കല്ല, ബലരാമേട്ടനല്ലേ നമ്മുടെ റോൾ മോഡൽ, അപ്പൊ ഏട്ടനല്ലേ ജയ് വിളിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പിന്നെ ബലരാമേട്ടന്റെ പേരിലാണ് കേട്ടോ ജയ് വിളിക്കുന്നത്. ഇടയ്ക്കൊക്കെ കണ്ണന്റെ പേരും പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക്, അവരുടെ വീടുകളിലേക്ക് എത്തിയപ്പം ഗോപികമാരൊക്കെ കാത്തു നിൽക്കുക, ഇന്നെന്ത് അലങ്കാരം ചെയ്തിട്ടാണ്, ഇന്നെന്തൊക്കെ വേഷം കെട്ടലാണ് നടത്തിയിട്ട് വരുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെയാ. അവരുടെ സാധാരണ ജോലികളൊക്കെ പെട്ടെന്ന് കഴിച്ചു തീർക്കാൻ പറ്റുന്നതാ. പക്ഷെ ഈ വരവ് കാണലാണ് അവരുടെ ഏറ്റവും വലിയ ജോലി. ഇന്ന് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. അത്രയേറെ അനുഭവ സമ്പത്തായിട്ടായിരിക്കും ഓരോ ദിവസവും കളി കഴിഞ്ഞിട്ട് കണ്ണനും കൂട്ടരൊക്കെ വരുന്നത്.
അങ്ങനെ കാത്തു നിൽക്കുക. അപ്പൊ സാധാരണ ദിവസം കൃഷ്ണന് ജയ് വിളിച്ചിട്ടാ വരാറേ, ഇന്നാണെങ്കിലോ ഏട്ടന് ജയ് വിളിച്ചിട്ടാ വരുന്നേ. അപ്പൊ ഇതെന്താ അവര് ഏട്ടനെ ജയ് വിളിക്കുന്നതെന്ന് ഇവർക്കറിയാം. അപ്പൊ അതറിയാനുള്ള ആകാംക്ഷ കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ കയ്യിലാണെങ്കിലോ ധാരാളം ഈ പനയുടെ കായ്കളും ഉണ്ട് കയ്യിൽ. അങ്ങനെ എല്ലാവരും എത്തി അവരുടെ ഗൃഹങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഓരോ ദിവസവും നടന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അതും വലിയ ഒരു പണിയാണ്. അത് കേൾക്കാൻ അവിടെയുള്ള എല്ലാവരും ഇരിക്കുന്നത് തന്നെ. അങ്ങനെ എല്ലാവരും പോയിട്ട് പറയുകയാണ് ഇന്നുണ്ടായ കാര്യങ്ങളെയൊക്കെ പറ്റിയിട്ട്. അതായത് ഞങ്ങൾ ധേനുകവനത്തിൽ പോയി, അതായത് പോകരുതെന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയിരിക്കുന്നതേ. അവിടെയുള്ള അസുരനെ വധിച്ച് വലിയ കേമായിട്ടാണ് പറയുന്നത്. അങ്ങനെ ഈ പഴങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവരും കൊടുക്കുന്നുണ്ട്, എല്ലാവരും കൂടെ സുഖമായിട്ടിരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഈ ഒരു ഭാഗം, ഈ ഒരു കഥ അവസാനിക്കുന്നത് കേട്ടോ. ധേനുകനെ വധിക്കുന്ന ബലരാമേട്ടനായിട്ടുള്ള ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ടാണ് പട്ടേരിപ്പാട് ഈ ഒരു ഭാഗം, ഈ ഒരു ദശകം അവസാനിപ്പിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ പറഞ്ഞത് ധേനുകാസുരവധം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ് കേട്ടോ. ഏതൊരു അസുരനെ വധിക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു പുണ്യം അവൻ ചെയ്യണ്ടേ, എന്നാലല്ലേ മോക്ഷം നൽകാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ള രീതിയിൽ തൻ്റെ ശിരസിന് ചുറ്റും കറക്കുന്ന നമ്മുടെ guruvayurappan, ബലരാമേട്ടനായിട്ടുള്ള നമ്മുടെ guruvayurappan, അങ്ങനെയുള്ള കഥയാണ്. അപ്പോൾ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ, കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് നാമജപം എണ്ണിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് നാമങ്ങളാണ് ഭഗവാന്റെ പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ, കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും കഥയും അലങ്കാരമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.